ഗുഡ് മോർണിംഗ് എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല അടിപൊളി ഒരു ക്ലൈമറ്റാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ അങ്ങനെ ഒരു വീഡിയോ എടുക്കാമെന്ന്. അപ്പോൾ ഇന്നും ഒരു കുക്കിംഗ് വീഡിയോ ആണ് ഞാൻ ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഒരു അടിപൊളി ബീഫ് റോസ്റ്റ് കണ്ടാലോ നമ്മുടെ കോട്ടയം സ്റ്റൈലിൽ. എനിക്കും സോനുവിനും ദേവൂട്ടിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ബീഫ് റോസ്റ്റ്. അപ്പം കുറേ ദിവസമായി ബീഫൊക്കെ വാങ്ങിയിട്ട് ഇവിടെ കമൻറ്റിലൊക്കെ ഉണ്ടായിരുന്നു ചിക്കൻ ഇല്ലാതെ ജീവിതമില്ലേന്ന്. വെറുതെ ഒന്നുമല്ല, ഇവിടെ സോനു ജിമ്മിൽ പോകുന്നതുകൊണ്ട് പ്രോട്ടീൻ വേണമെന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഡെയിലി ചിക്കൻ വീട്ടിലുള്ളത്. പിന്നെ ചിക്കൻ മാത്രമല്ല കഴിക്കാറ്, പ്രോട്ടീൻ നമുക്ക് മുട്ട കഴിക്കാറുണ്ട്, ചെറുപയർ കഴിക്കാറുണ്ട്, അതൊക്കെ കഴിക്കാറുണ്ട്. പക്ഷേ ഒരു കറിയും ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ചിക്കൻ വാങ്ങുന്നതല്ല, വേറൊന്നുമല്ല കേട്ടോ. പക്ഷേ ഇന്നെന്തായാലും ചിക്കന് പകരം നല്ല അടിപൊളി ബീഫ് ഇട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നല്ലൊരു അടിപൊളി ബീഫ് റോസ്റ്റ് കണ്ടാലോ. അപ്പോൾ ഒട്ടും താമസിക്കാതെ വീട്ടിലോട്ട് പോകാം. ഓക്കെ, അപ്പോൾ അതാ നമ്മുടെ ബീഫ് ഇവിടെ റെഡിയാണ്. നല്ല അടിപൊളി അലുവ പോലെ ഇരിക്കുന്ന ബീഫ് കേട്ടോ. നമ്മുടെ കോട്ടയത്തൊക്കെ ഇങ്ങനത്തെ ബീഫാണ് കിട്ടാറ്. ഞാനിവിടെ പാലക്കാട് വന്ന ശേഷം പല ടൈപ്പിൽ ബീഫ് കണ്ടിരിക്കുന്നു. ഈ കളറൊന്നുമല്ല, വേറെ ഏതോ കളറിൽ, കൂടുതലും നെയ്യായിട്ടുള്ളത്. പക്ഷെ നമ്മുടെ കോട്ടയത്തൊക്കെ നല്ല ബീഫ് കിട്ടും. ഇപ്പോഴാണ് എനിക്ക് തോന്നുന്നത് നല്ല ബീഫ് കിട്ടിയത്. കാരണം സാധാരണയൊക്കെ എപ്പോൾ വാങ്ങിയാലും നെയ്യ് കൂടുതൽ, എല്ല് കൂടുതൽ അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷെ ഇപ്രാവശ്യം വാങ്ങിയപ്പോൾ നല്ല അതേ നമ്മുടെ കോട്ടയത്ത് കിട്ടുന്ന പോലെ തന്നെ നല്ല അടിപൊളി അലുവ പോലത്തെ ബീഫ് കിട്ടിയിട്ടുണ്ട്. കാണാൻ തന്നെ എന്ത് ഭംഗിയല്ലേ, കണ്ടില്ലേ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അവർ കട്ട് ചെയ്തും കൂടെ തന്നു കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു ഉപകാരമായി. ഇനി നമുക്ക് ബീഫ് കറി വെക്കാൻ ബീഫ് റോസ്റ്റാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. റോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്കാ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നതല്ല, എനിക്കറിയാവുന്ന ഒരു രീതിയിൽ. അപ്പം ഞാനൊരു കുക്കർ എടുത്തു. ഒരു കുക്കർ കഴുകിയെടുത്തു, എൻ്റെ സ്ഥിരം കുക്കറാണ്. അതിലേക്ക് കുറച്ച് സവാള ഇട്ടു, പിന്നെ കുറച്ച് മാത്രമേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഇത്തിരി ബീഫ് മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വേണ്ട ഉപ്പ് ഇട്ട് കൊടുക്കാം. വേറെ ഒന്നും ഞാനിതിലേക്ക് ചേർക്കുന്നില്ല. ഇനി ഇനി നന്നായിട്ട് ഇത് കൈ കൊണ്ട് നന്നായിട്ട് ഞെരടിയെടുക്കണം. അതിനു മുമ്പ് നമ്മളിത് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന ബീഫ് ഇട്ട് കൊടുക്കുകയാണ്. ഒരു കിലോ ബീഫാണ് വാങ്ങിയിരുന്നത്, അതിൻ്റെ പകുതിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പം ഒരു കിലോയുടെ മീൻസ് അര കിലോ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ആ അര കിലോ ബീഫ് അതിലോട്ട് ഇട്ട് കൊടുത്തു. നന്നായിട്ടൊന്ന് കൈകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കണം. അപ്പം അതേ ഞാൻ സ്റ്റൗ ഓണാക്കാൻ പോവാണ്. അപ്പം ഞാൻ അതേ കുക്കർ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വിസിലിൻ്റെ അളവ് എനിക്ക് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ അറിഞ്ഞുകൂടാ.
ഞാനൊരു ആറേഴ് വിസിലടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ബീഫ് വെന്ത് പായസം പോലായോ അതോ ബീഫ് എങ്ങനെയാണെന്നൊന്നും അറിഞ്ഞുകൂടാ. എന്തായാലും കറക്റ്റ് വേവായിരിക്കുമെന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ മുന്നോട്ട് കുക്ക് ചെയ്യാൻ പോകുന്നത്. ഞാൻ തുറന്നു നോക്കിയിട്ടില്ല, അതിൻ്റെ എയർ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. നമ്മുടെ ചട്ടി ചൂടായി വന്നു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. പിന്നെ കടുക് ഇടുന്നുണ്ട്. ഈ പാലക്കാട് ഭാഗത്താരും കടുകിട്ട് ബീഫ് കറിയോ ചിക്കൻ കറിയോ ഒന്നും വെക്കാറില്ല. പക്ഷെ നമ്മുടെ കോട്ടയത്ത് കടുകൊക്കെ ഇടാറുണ്ട്. അതിലേക്ക് ഞാനൊരു പട്ട, ഗ്രാമ്പു, രണ്ട് ഏലക്ക അതൊക്കെ ഇട്ട് കൊടുത്തു. ഇനി അതൊക്കെ ഒന്ന് പൊട്ടി വരണം. അപ്പം അതൊന്ന് പൊട്ടി വന്ന ശേഷം നമുക്കതിലേക്ക് ബാക്കി നമ്മൾ മുമ്പേ എടുത്ത് വെച്ചിരുന്ന സവാള മുഴുവനും ഇട്ട് കൊടുക്കുകയാണ്. മുമ്പേ അരിഞ്ഞു വെച്ചിരുന്ന സവാള മുഴുവനും ഞാൻ ഇട്ട് കൊടുത്തു. ഇനി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ മുമ്പേ എടുത്ത് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ എക്സ്ട്രാ ഒന്ന് ആഡ് ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മുടെ തേങ്ങാക്കൊത്ത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചിക്കൻ കറിയിലായാലും ബീഫ് കറിയിലായാലും തേങ്ങാക്കൊത്ത് ഇടുന്നത് കേട്ടോ.
വരുവാ,
അത് കടിക്കുമ്പോൾ ഭയങ്കര ഒരു പ്രത്യേക ടേസ്റ്റ് തോന്നിക്കും. അപ്പം ഞാൻ അതുകൊണ്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
വന്നോണ്ടിരിക്കുവാടാ.
അപ്പം ദേ തേങ്ങ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഹാഫ് ടൊമാറ്റോ, തക്കാളി, ഒരു ഒരു തക്കാളിയുടെ പകുതി എടുത്തിട്ടുള്ളൂ, അതും കൂടെ ഞാൻ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാൻ ഓൾറെഡി ബീഫിൽ ഉപ്പിട്ടത് കൊണ്ട് ഇതിലേക്ക് ഞാൻ ഉപ്പ് ഉപ്പിടുന്നില്ല. പിന്നെ ഞാനിപ്പോൾ ഇതിന് മുളക് പൊടി ഇട്ട് കൊടുത്തു. മുളക് പൊടി എന്ന് പറയുമ്പോൾ പിരികം മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, നമ്മുടെ സാധാ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി ബീഫ് മസാല ഇട്ട് കൊടുത്തു. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇത്തിരി മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക, നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. നമ്മുടെ ബീഫ് കറക്റ്റ് വേവ് വന്നിട്ടുണ്ട് കേട്ടോ, ഒരു പ്രശ്നവുമില്ല. ഞാനതൊന്ന് എടുത്തു നോക്കി, കറക്റ്റ് വേവാണ്. ഞാൻ പേടിച്ചു ഇനി വെന്ത് പൊടിഞ്ഞു പോകുമെന്ന്, അങ്ങനെ ഒന്നുമില്ല, നന്നായിട്ട് കറക്റ്റ് വന്നിട്ടുണ്ട്. നമ്മൾ ആ ബീഫ് മൊത്തം അതിലോട്ടിട്ട് കൊടുത്തു. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം തുറന്ന് വെച്ച് വേവിക്കുക. ആദ്യം ജസ്റ്റ് ഒന്ന് അടച്ച് വെക്കുക, എന്നിട്ട് ബാക്കി കംപ്ലീറ്റ് ആയിട്ട് തുറന്ന് വെക്കുക. അപ്പം ദേ ഞാനത് ഫുൾ തുറന്ന് വെച്ച് വേവിക്കാൻ പോവാണ്. കാരണം ബീഫ് ഓൾറെഡി വെന്തതായതുകൊണ്ട് നമുക്ക് എന്താ പറയുക, ഇനി അടച്ച് വേവിക്കേണ്ട ആവശ്യമില്ല, ബീഫ് വേവിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ ഗ്രേവി ഒന്ന് തിക്കായ ശേഷം, ഞാൻ റോസ്റ്റ് പോലാണ് പ്ലാൻ ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഗ്രേവി ഒന്ന് നമുക്കൊന്ന് തിക്കാക്കി എടുക്കണം, ഒന്ന് വറ്റിച്ചെടുത്ത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഗ്രേവി ഒന്ന് തിക്കാക്കി എടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഗ്രേവി കുറുക്കിയെടുക്കാൻ. നമ്മുടെ ഇതൊന്ന് ഡ്രൈ ആക്കാനാണല്ലോ പ്ലാൻ ചെയ്യുന്നത്, അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ ഒരുപാട് സ്പൈസി ആക്കിയിട്ടില്ല, കാരണം ദേവൂട്ടി കുഞ്ഞുങ്ങളുള്ളതായതുകൊണ്ട് കുഞ്ഞ് കുട്ടിക്ക് കൊടുക്കണമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ അധികം സ്പൈസി ആക്കാത്തത്. അപ്പം കുറച്ച് എരിവ്, അധികം എരിവ് ചേർത്തിട്ടില്ല ഞാൻ, അതുകൊണ്ട് തന്നെ ഇത്തിരി കുരുമുളക് പൊടി മുകളിലൊന്ന് വിതറി കൊടുത്തു. പിന്നെ നമ്മൾ കറിവേപ്പില ഇട്ടിട്ടുണ്ടായിരുന്നില്ല, കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് തിളച്ച് തിളച്ച് നമ്മുടെ ഗ്രേവിയൊക്കെ ഒന്ന് കുറുകി കുറുകി വരുന്നുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ഈ ഗ്രേവിയിലെ ആ ഗ്രേവി ഒന്ന് മാറി ഒന്ന് ഡ്രൈ ആയി വരണം. അപ്പം മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. പിന്നെ പൊതുവേ എനിക്കിങ്ങനെ ഞാൻ എൻ്റെ വീട്ടിലൊക്കെ വെക്കുമ്പോൾ എപ്പോഴും ഗ്രേവി ഉൾപ്പെടെയാണ് വെക്കാറ്. എനിക്ക് പക്ഷേ കുറച്ചുകൂടെ ഡ്രൈ ആക്കി വെക്കുന്നതാണ് ഇഷ്ടം കേട്ടോ. ഏകദേശം നമ്മുടെ ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ ബീഫ് ഡ്രൈ ആക്കി എടുത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഒന്നും പറയാനില്ല. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. ഞാൻ ഞാൻ വെക്കുകയാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ തന്നെ വെക്കാനാണ് ശ്രമിക്കാറ്. സക്സസ് ആയിട്ടുമുണ്ട്, കുഴപ്പമൊന്നും വന്നിട്ടില്ല. എന്തായാലും നമ്മുടെ സൂപ്പർ ടേസ്റ്റി ബീഫ് റോസ്റ്റ് അല്ലെങ്കിൽ ബീഫ് ഡ്രൈ ആക്കി എടുത്ത് എന്ത് വേണമെങ്കിലും പറയാം. ഞാൻ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ വിശ്വസിക്കണമെന്നില്ല, കാരണം ലുക്ക് മാത്രമല്ല കഴിക്കുമ്പോഴും ടേസ്റ്റ് വേണ്ടേ. പക്ഷേ കഴിച്ച് നോക്കിയപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ചിലപ്പോൾ നിങ്ങൾക്കും ഇഷ്ടമാവും. എപ്പോഴും പറയുന്ന പോലെ തന്നെ വീഡിയോ ഇഷ്ടമായ മറക്കാതെ ലൈക്ക് ചെയ്യുക. അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. So thank you for watching. Bye.